ഹായ്, ഇത് കണ്ടോ? എന്റെ അമ്മച്ചി പേടിക്കണ്ട, ഒന്ന് സ്ലിപ്പായി വീഴാൻ പോയതാണ്. ഇത് എന്റെ വീട്ടിലോട്ട് വരുന്നൊരു വഴിയാണ് കേട്ടോ. ഈ കാടും പടലയൊക്കെ കണ്ട് ആരും തെറ്റിദ്ധരിച്ച് കളയരുത്. ഇത് ആമസോൺ വനാന്തരമൊന്നുമല്ല, ഇതെന്റെ വീട്ടിലോട്ട് വരുന്ന കണ്ടോ വഴിയാണ് കേട്ടോ. തോടും പരിസരമാണിത് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. പിന്നെ എന്ത് പറയാനാ, എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ് ഇവിടെ ഞങ്ങൾ ജീവിക്കുന്നതിലൊക്കെ. ഇതെങ്ങനെ, അയ്യോ ഇവിടെ എങ്ങനെ ജീവിക്കുന്ന മക്കളെ നിങ്ങളെന്നൊക്കെ ചോദിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ എന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴാണ് സീൻ ചളിയാകുന്നത്. എന്നാന്ന് ചോദിച്ചാൽ എല്ലാവരും ചോദിക്കും. പിന്നെ കോട്ടയം ജില്ലയെന്നൊക്കെ പറഞ്ഞാൽ നല്ല പ്രദേശമാണല്ലോ, ആ പ്രദേശത്തു നിന്നൊക്കെ വന്നിട്ട് ഇതെങ്ങനെ മോനെ എന്നൊക്കെ ചോദിക്കും. വീട്ടിൽ നിന്നൊക്കെ എന്റെ ആങ്ങള വരുമ്പോൾ നമ്മുടെ ഓരോരോ ഷെമ്മിക്കിട്ടൊക്കെ കാലയിട്ടിട്ടാണ് പുള്ളിയെ നടക്കണതൊക്കെ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇവിടെ. പിന്നെ ആദ്യമൊക്കെ എനിക്കും അങ്ങനെ ആയിരുന്നു കേട്ടോ. കാലൊക്കെ ചൊറിഞ്ഞ് പൊട്ടലും വളം കടിച്ച് ആകെ സീനൊക്കെ ആകുമായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തീ കുറുത്ത വാടൂലെന്ന് പറയുന്ന പോലെ ഇതിങ്ങനെ പോണു. പിന്നെ ദേ ഇവിടെ നിന്നാണ് കേട്ടോ, വേണ്ട അമ്മോ, ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നിട്ടാണ് ഞാൻ വെള്ളം എടുക്കുന്നത്, കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. നമ്മുടെ ഓസാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ ഈ തെങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ വമ്പനൊരു കഥയുണ്ട് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഫ്ലോറിലൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ തെങ്ങ് കെട്ടിയിട്ടാണ് വളർത്തിയതെന്നൊരു പറഞ്ഞൊരു സീനുണ്ടായിരുന്നു. അതാണ് ഗൈസ് ഈ തെങ്ങ്. ഈ തെങ്ങിന്റെ മൂട്ടിൽ കൊണ്ടുവന്ന് കയറ് കൊണ്ട് പിള്ളേർ രണ്ടുപേരും കാലിൽ കെട്ടിയിട്ട് പശുവിനെയൊക്കെ നമ്മൾ പുല്ല് തീറ്റിക്കാൻ കൊണ്ട് നിർത്തിയേക്കുന്ന പോലെ കെട്ടിയിട്ടൊരു തെങ്ങാണ്. ഇതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു തെങ്ങാണ്. അതിന്റെ അപ്പുറമൊക്കെ വീടുണ്ട് കേട്ടോ. നമ്മുടെ കാടും പടലൊക്കെ കാരണമാണ് നമുക്കിത് മനസ്സിലാകാതെ പോകുന്നത് ഇങ്ങനൊരു കാടുണ്ടെന്ന്. കണ്ട അതിന്റെ ഇടയ്ക്കുണ്ടോ ഒരു വീട് കണ്ട, അയ്യോ നമ്മുടെ വീടൊക്കെ അവിടെയൊക്കെ രണ്ട് വീടുണ്ട് കേട്ടോ. ആ അതാണ് ഇത് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കണം എന്റെ അടുത്ത്, സുധിയുടെ പ്രദേശമൊന്നും കാണിക്കാത്ത എന്താണ്, യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് സുധിയുടെ വീടും പരിസരം കാണിക്കാത്ത എന്താണെന്ന്. ഇതുണ്ടോ, ഇത് എത്ര കിലോമീറ്റർ കാണുമെന്ന് എനിക്ക് വലിയ ഐതിഹ്യമില്ല. എന്നാലും ഒരു ഒരു കിലോമീറ്ററോളം കാണുമായിരിക്കും ഈ വഴി ഞങ്ങൾക്ക്. ഇവിടെ വഴിവിളക്കൊന്നുമില്ല കേട്ടോ, വഴിവിളക്കില്ല. മര്യാദയ്ക്ക് നടന്നു പോകാൻ എന്റെ അമ്മച്ചി വഴിയേക്ക് നടന്നു പോകാനൊരു വഴിയൊന്നുമില്ലാത്ത സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് വെയിലാണെങ്കിൽ ഇത്രയും പ്രശ്നമില്ല, ഇവിടെ പ്രശ്നമില്ല. നമ്മുടെ മുറ്റത്തെപ്പോഴും പ്രശ്നമായിരിക്കും, കാരണം വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് എപ്പോഴും തന്നെ പ്രശ്നമായിരിക്കും. ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല വെള്ളം. മഴയാണെങ്കിൽ പിന്നെ ഇതിലുണ്ടോ ഇത് ഇത്രയും ദേ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ്, ഒരു കാല് വെക്കാൻ സ്ഥലമേ ഉള്ളൂ ഇവിടെ. ഇതാണ് ഇതിന്റെ ഇതുണ്ടോ, ഇതിന്റെ അപ്പുറേ ഇതുണ്ടോ, അപ്പുറേ ഇതുണ്ട്, ഇപ്പുറം എല്ലാം ഭയങ്കര കാടാണ്. ഇതിന്റെ അകത്ത് അനാക്കോണ്ടി ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ പിന്നെ സിംഹത്തിന്റെ അലർച്ച കേൾക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പേടിക്കൊണ്ടാണെന്ന് അറിയാൻ മേല, കേൾക്കാറുണ്ട്.
പിന്നെ ഇത് ഈ വഴി അങ്ങനെ പോകും ഗൈസ് അങ്ങോട്ട്. നമുക്ക് മേ ആർക്കെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലാണ് ഏറ്റവും റിസ്ക് ഇവിടെ. എന്നാ വെച്ചാൽ തീരെ ഒന്നാമത്തെ കാര്യം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ അമ്മമാരും അച്ഛന്മാരുമാണ് ഞങ്ങളുടെ ഈ തുരുത്തിലുള്ളത് മൊത്തം. ആ അപ്പോൾ ഇവർക്ക് എന്തൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ഇവരെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇതുകൊണ്ടോ ഞാൻ തന്നെ അണച്ചു പോവാണ്. അതൊന്നും കൊണ്ടുമല്ല, പക്ഷെ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് ഇത് എത്തിപ്പിടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ്. ആ അതുകൊണ്ടാ ഇവിടെയൊക്കെ ഈ ഇതുണ്ടോ, ഇത് മീൻ വളർത്തുന്ന ഒരു ചെമ്മീഷ്, ആ ചെമ്മീഷ് ഇടും പോട്ടെ, ശ ശ ശ ചെമ്മീൻ കെട്ടാണിത്. അത് ഇതൊക്കെ പണ്ട് മമ്മൂട്ടിയുടെയൊക്കെ നമ്മുടെ സിനിമയുടെ മമ്മൂട്ടിയുടെയൊക്കെ സ്ഥലമായിരുന്നെന്നാണ് പറയണത് കേട്ടോ. ഞാനിവിടെ വരുന്നതിന് മുന്നേയൊക്കെ ആൾക്കാർ പറഞ്ഞുള്ള കേൾവിയാണ് കേട്ടോ, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും ഇത് മമ്മൂട്ടിയുടെ ഒക്കെ സ്ഥലമായിരുന്നാണ് പറയണത്. പിന്നെ ഇതും ഒരു പണ്ടൊക്കെ ഞാൻ വരുന്ന സമയത്ത് ഇത്ര ഇല്ലായിരുന്നു കേട്ടോ. ഇതും അങ്ങോട്ട് കുറേ സ്ഥലമുണ്ട്. അത് നമ്മുടെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ശാന്തിഗിരി ആശ്രമം എന്നൊക്കെ പറയും. ആശ്രമം ഗുരു എന്നൊക്കെ പറയുന്ന അവരുടെ പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്നത് മൊത്തം. ആ പക്ഷെ നമുക്കിവിടെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ മെമ്പർ നമുക്കിവിടെ വഴിയൊക്കെ പാസ്സാക്കി തന്നായിരുന്നു. പക്ഷെ നമുക്ക് കൺസെൻറ്റ് കിട്ടാത്തതുകൊണ്ടാണ് കൂടുതൽ നമുക്ക് ഈ വഴി ശരിയാകാതെ വരാത്തത്. എന്താണെന്നറിയില്ല, വർഷങ്ങളായിട്ട് ഒരു ഒരു എന്താ പറയും, ഒരു എഴുപത് എഴുപത് ആ എൺപത് എൺപത്തഞ്ച് വയസ്സോളം ഉണ്ട് നമ്മുടെ ഇവിടുത്തെ രതീഷിൻ്റെ അച്ഛന്, രതീഷേട്ടായുടെ അച്ഛന്. പിന്നെ ആ അച്ഛൻ വളർന്ന സാഹചര്യമാണ്. അപ്പം ഇത്രയും വർഷമായിട്ട് ഇവിടെ ഒരു വഴി വരാൻ പറ്റാത്തൊരു ഭയങ്കര സീനായിട്ടാണ് നമ്മൾ കരുതി കരുതുന്നത്. ഓഹ് എൻ്റെ ദൈവമേ. കണ്ടോ, നമുക്ക് ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ, കുഞ്ഞുങ്ങളുമില്ല ഒന്നുമില്ല കയ്യിൽ. എങ്കിലും ഒറ്റയ്ക്ക് ഇതിലെ വരാനായിട്ട് ഭയങ്കര റിസ്ക്കാണ്. ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ അസുഖങ്ങൾ വരുമ്പോഴാണ് ഭയങ്കര പാട്. പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് തിരുവനന്തപുരം സൂവിലൊന്നും പോകേണ്ട കാര്യമില്ല വന്യജീവികളെയൊക്കെ കാണണമെങ്കിൽ. ഇവിടെ പെരുമ്പാമ്പ് മുതൽ വൻപൻ പാമ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രണ്ട് പാമ്പ് എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടിട്ട് നിൽക്കുന്നതാണ് ഇവിടെ. പേടിയാണ്, മക്കളൊക്കെ വന്ന് സ്കൂൾ വിട്ട് വരുന്നത് ഭയങ്കര റിസ്ക്കാണ് ഇവിടെ. ആ പിന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും, അങ്ങനെയൊക്കെ അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രത്യേകത. പിന്നെ ചിലർക്കൊക്കെ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ ഒരു സ്ഥലം ഇത് കണ്ടോ ഗൈസ്, ഒരു ഞണ്ട് കിടക്കുന്നത് കണ്ടോ, ഒരു പാവപ്പെട്ട ഞണ്ട് കിടക്കുന്നുണ്ടോ. ശരി, ചത്താണോ കൈ ഇങ്ങോട്ട് ചെന്നിട്ട് കളി മേടിക്കുമോ എന്നറിയത്തില്ല. ആ കണ്ട, ഓ ജീവനുണ്ട് കേട്ടാ, ജീവനുണ്ട്. ആ ജീവനില്ല, ആരുടെ ചവിട്ടി കൊന്നിട്ടതാണ്. ഞണ്ടാണ് കേട്ടോ ഗൈസത്. പിന്നെ കണ്ടോ, ഇവിടുന്ന് അങ്ങ് അറ്റത്തുനിന്നാണ് കേട്ടോ ഞാനീ വരുന്നത്. ചിന്തിച്ച് നോക്കണം വരുന്നത്. പിന്നെ എന്ത് പറയാനാണ്. ആ ഇതാണ് ഒരു വിധത്തിൽ റോട്ടിലോട്ട് എത്തിയിട്ടില്ല കേട്ടാ, കുറച്ച് ഏരിയയിലോട്ട് എത്തിയിട്ടേ ഉള്ളൂ. ദേ ഇത് കണ്ടോ ഗൈസ്, ഞാൻ ദേ ഈ തൊഴിൽ പറമ്പിലാണ് കണ്ട് തൊഴിലുറപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടാ. എൻ്റെ ഞാൻ ഇവിടെ നിന്നാണ് ബമ്പർശ്ശേരിയിലോട്ട് പോകുന്നത്.
മറക്കാൻ പറ്റില്ല അന്നും. കാരണം ഇപ്പോൾ നമ്മൾ വലിയ ആളൊന്നും അല്ല കേട്ടോ, സാധാരണക്കാരിയാണ്. മെമ്പർഷിപ്പിൽ പോകുന്ന സാഹചര്യം ഞാൻ എന്തായിരുന്നു അത് ആ ജീവിതത്തിൽ കൂടെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പോണത്. അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എന്നുവെച്ചാൽ സാ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറേ എല്ലാവരും എന്നോട് വന്ന് ചോദിക്കും, സുധി ഇതെന്താണ് സുധി, സുധിക്ക് പോലും ആടയില്ലെന്ന്. നമ്മളെന്ത് കണ്ടിട്ട് അഹങ്കരിക്കണം? ഞാൻ ഒന്നുമില്ല, ഇതാണ് നമ്മുടെ ജീവിത അവസ്ഥ. എൻ്റെ അമ്മച്ചി വീടല്ലേ, ആ ഇതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് കുഞ്ഞു പിള്ളേർ മുതൽ സ്കൂളിൽ പോകുന്ന വഴിയാണിത് ഞങ്ങളുടെ. എന്ത് പറയാനാ, വേണ്ട ഇതിലെ കൂടെയൊക്കെ പോകുന്നത് തന്നെ ഭയങ്കര റിസ്ക് പിടിച്ചൊരു ഇടപാടാണ്. അയ്യോ എന്താ ആരും തെറ്റിദ്ധരിക്കല്ലേ, ഇത് ഞങ്ങളുടെ വഴിയാണ് കേട്ടാ, ഇത് ഞങ്ങളുടെ റോഡാണ്, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വഴിയാണ് ഇത് കാണുന്നത് മൊത്തം. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, നിങ്ങൾ വീടോട്ട് പോകുന്ന ആ വഴിയൊക്കെ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അത് കണ്ടോ, നമ്മൾ പോണതാണ് ഈ വഴി കൂടെയാണ് ഗൈസ്. കാല് വരുന്നില്ലല്ലോ, കാലിങ്ങോട്ട് വാ. ആ കണ്ട, ഇതാണ് നമ്മുടെ, എല്ലാവരും കണ്ടാൽ അവർക്കും നമ്മുടെ മീനച്ചിൽ ആറായിരിക്കുന്നു കേട്ടോ. ഒന്നുമല്ല, ഇത് നമ്മുടെ വീടോട്ട് പോണ വഴിയാണ് കേട്ടോ. അമ്പ ഒരു വീത്ത സോനീക്ക നമ്മുടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്നലും തീരൂല, ഇങ്ങനെ പോവാം. ഈ അവസ്ഥയിലുള്ള വഴി തന്നെയാണ് നമുക്കങ്ങോട്ട്. കണ്ട, ഏ ഒരുമാതിരി റോഡിലോട്ട് എത്തിയിട്ടുണ്ട് നമ്മളിതേ, ഒരുമാതിരി റോഡിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ ഒരു സാധനം കാണിക്കാവേ. കണ്ട ഈ കുളം കണ്ട, ഈ കുളത്തിന് ഒത്തിരി പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ ഞാനിപ്പോൾ ഒരു തെങ്ങ് കാണിച്ചില്ലേ, എൻ്റെ മക്കളെ അവിടെ രണ്ടുപേരെയും കയറുകൊണ്ട് കെട്ടിയിട്ടിട്ടും ഞാൻ ദേ ഈ കുളത്തിൽ നിന്നാണ് വീട്ടിലോട്ട് വെള്ളം ചെന്നിട്ടിരുന്നത്. അന്നൊന്നും പൈപ്പൊന്നുമില്ല അവിടെ. ആ ഈ കുളത്തിൽ നിന്നാണ് കണ്ട, ഈ കുളം ഇപ്പോൾ പോയി കേട്ടോ, ഇപ്പോൾ കൊള്ളൂലേ ഈ വെള്ളക്കുളം. ഈ കുളത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കസര തെങ്ങയിലൊക്കെ കെട്ടിയിട്ടിട്ട് വെള്ളം കോരിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്. അപ്പം ഞാൻ നടക്കുന്നതുകൊണ്ടാണ് വീഡിയോ ഒരു ഇച്ചിരി ഇതായിരിക്കും. ഇങ്ങനെ ഇത്രയൊക്കെ അല്ല അമ്മച്ചി കണ്ടോ, നമ്മുടെ സ്ഥലമാണിത്. പൊനീക്ക നമ്മൾ റോട്ടിലെത്തിയിട്ടാ ഗൈസ്. ഇത്രയും ദൂരമുണ്ട് നമ്മുടെ വീട്ടിലോട്ട്. ഇവിടെ നിന്നൊക്കെ രാത്രി ആയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും വരാനും പോകാനൊക്കെ. കണ്ടോ റോഡിലെത്തിയിട്ടാ. അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ അകവും പരിസരവും ഒക്കെ കാണിച്ചു തരും. കുറേ ആൾക്കാർ പറയണം ഇതൊക്കെ കാണിക്കണം, അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ കാണിക്കണത്. ശരി, ദേ റോഡിലെത്തിയിരിക്കുകയാണ്. ഇനി ഇത് വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഇങ്ങനെ അരൂർ പഞ്ചായത്തിൽ ഇങ്ങനെ സ്ഥലമുണ്ടോ എന്ന് ആൾക്കാർക്ക് സംശയമാണ്. Thank you. എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മണിയെല്ലാം തല്ലിപ്പൊളിക്കുക.